നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Mammootty നായകനായി വരാൻ പോകുന്ന turbo എന്ന് പറയുന്ന ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്യുകയുണ്ടായി. വലിയ ബ്രഹ്മാണ്ഡമായിട്ടുള്ള റിലീസും കാര്യങ്ങളൊക്കെയാണ് അവർ നടത്തിയത്. കഴിഞ്ഞ കുറച്ച് സിനിമകളായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ അമൽ നീരദിന്റെ സിനിമ തൊട്ടാണ് എന്ന് തോന്നുന്നു Mammootty യുടെ എല്ലാ സിനിമകളുടെയും ട്രെയിലർ ലോഞ്ച് ഇപ്പോൾ സാധാരണയായിട്ട് ദുബായിലാണ് നടത്താറുള്ളത്. എന്ത് തന്നെയായാലും എന്ത് തന്നെയായാലും അതിന് നല്ല രീതിയിലുള്ള റീച്ച് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഈ പ്രാവശ്യം അവർ തുടർന്നിട്ടുണ്ട്. എന്ന് നല്ലൊരു ഗംഭീരമായിട്ടുള്ള പ്രകടനവും കാര്യങ്ങളൊക്കെയാണ് അവിടെ നടത്തിയത്. നിങ്ങൾ അതെല്ലാം കണ്ടിട്ടുണ്ടാവും. നമ്മൾ അതിനെക്കുറിച്ചല്ല ഇന്ന് സംസാരിക്കുന്നത്, അവരവിടെ നടത്തിയ അല്ലെങ്കിൽ റിലീസ് ചെയ്ത ആ ട്രെയിലറിനെ കുറിച്ചാണ്. ട്രെയിലർ എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് മലയാള സിനിമ ഉൾപ്പെടെ ഇന്ത്യൻ സിനിമകളിലെല്ലാം കണ്ടുവരുന്ന ഒരു പാറ്റേൺ ഉണ്ട്. തുടക്കത്തിൽ കുറച്ച് കുടുംബ പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ കാണിക്കും, അതിന്റെ കൂടെ കുറച്ച് കോമഡി കാര്യങ്ങളൊക്കെ കാണിച്ചു പോകും. പെട്ടെന്ന് എവിടെയെങ്കിലും വെച്ചിട്ട് ഒരു ട്രെയിലറിന്റെ ഒരു പകുതി ആവുന്ന വെച്ചിട്ട് ഒരു പെട്ടെന്ന് ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചേഞ്ചിങ്ങും ഒരു ഒരു ട്വിസ്റ്റ് പോലെ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നു. പിന്നീട് അതിനെപ്പറ്റിയുള്ള കുറെ ടെൻഷൻ കാര്യങ്ങളും കുറെ സംസാരങ്ങളും കാണിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പൊരിഞ്ഞൊരു അടി കാണിക്കുന്നു. അങ്ങനെ ആ ട്രെയിലർ തീർന്നു. ഇതാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മലയാള സിനിമ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സിനിമകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ട്രെയിലർ പാറ്റേൺ. അതിനെ പൊളിച്ചടുക്കിയിട്ടുണ്ട് ഈ ഒരു ട്രെയിലർ എന്ന് പറയുന്നതിൽ ഒരു സംശയവും വേണ്ട. കാരണം തുടക്കം മുതൽ തന്നെ പക്ക അടി തന്നെയാണ് സിനിമയിൽ കാണിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ട്രെയിലറിൽ കാണിച്ചിരിക്കുന്നത്. അത് സൂചന നൽകുന്നത് തീർച്ചയായിട്ടും ഇതൊരു പ്രോപ്പർ ആക്ഷൻ സിനിമയാണ് എന്ന് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. സാധാരണ ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലുള്ള ഒരു സിനിമ, ഇടുക്കി കോട്ടയം ഭാഗത്ത് നിന്നുള്ള കഥ പറയുന്ന സിനിമകൾ നമ്മൾ തൊണ്ണൂറുകളിൽ സ്ഥിരമായിട്ട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ജോഷി സംവിധാനം ചെയ്ത പല സുരേഷ് ഗോപി Mammootty ചിത്രങ്ങളൊക്കെ അതിനൊരു ഉദാഹരണമാണ്. അതിൽ തന്നെ പലതും ഇപ്പോഴും റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകളാണ്, നമ്മുടെ ലേലം പോലുള്ള സിനിമകളൊക്കെ. ആ ഒരു പാറ്റേണിലായിരിക്കും സിനിമ എന്നുള്ളൊരു പ്രതീക്ഷ തുടക്കം മുതലേ ഉണ്ടായിരുന്നു. അതിനെയെല്ലാം പൊളിച്ചടക്കിയിട്ടുണ്ട് ഈ ട്രെയിലർ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതൊരു മലയാളത്തിലെ ഒരു പ്രോപ്പർ ആക്ഷൻ സിനിമയാണ് എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ് വരുന്നത് എന്ന് വേണേ എന്ന് വേണമെങ്കിലല്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. സത്യത്തിൽ മലയാള സിനിമയിൽ ഒരു പ്രോപ്പർ ആക്ഷൻ സിനിമ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ജോൺ വിക്ക് പോലുള്ള ഒരു തുടക്കം മുതൽ അടി വരുന്ന ഒരു സിനിമയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഒരു ആക്ഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു ഫീല് കൊടുക്കുക എന്നതിനേക്കാൾ അപ്പുറമായിട്ട് നല്ല ഒരു അടി കാണാൻ പറ്റുന്ന സിനിമകൾ മലയാളത്തിൽ അപൂർവമായിട്ട് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അത് പണ്ട് കാലം മുതൽ തന്നെ അങ്ങനെയാണ്. അതിനൊരു മാറ്റം ഈ സിനിമ കൊണ്ടുവരുമെന്ന് തോന്നുന്നു. പറയുന്നതെല്ലാം അടിയെക്കുറിച്ചാണ് എന്ന് പറയുമ്പോൾ തോന്നാ തോന്നിയേക്കാം. പക്ഷെ അത് തന്നെയാണ് ട്രെയിലറിൽ കണ്ടത്. Mammootty യുടെ പ്രായത്തെക്കുറിച്ച് എല്ലാവരും പലപ്പോഴായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മളും പല വീഡിയോ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതുപോലെ ട്രെയിലറും സിനിമയൊക്കെ പറയുന്ന സമയത്ത് പറയാറുണ്ട് Mammootty ക്ക് പ്രായമുണ്ട്. അത് നമുക്ക് പല സിനിമകളിലും ഫീൽ ചെയ്യുകയും ചെയ്യും. ആൾക്കാർ പറയും പ്രായം റിവേഴ്സ് ഗിയറിലാണ് എന്നൊക്കെ പറയും. പക്ഷെ അദ്ദേഹത്തിന്റെ പല സിനിമകളിലും നമുക്ക് ആ ഒരു പ്രായമുണ്ട് എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യും. നമ്മളത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുന്നത്. അതിന്റെ ഒരു ഒരു വേറൊരു വേർഷൻ അദ്ദേഹം തെരഞ്ഞെടുത്തതായിരിക്കും. ഇപ്പോഴത്തെ സിനിമകളിലെല്ലാം അദ്ദേഹം അങ്ങനെ മേലനങ്ങിയിട്ടുള്ള ഒരു കായിക കായികപരമായിട്ടുള്ള സംഭവങ്ങൾക്കൊന്നും നിൽക്കാതെയുള്ള നല്ല സബ്ജക്റ്റുകൾ തെരഞ്ഞെടുത്തിട്ട് ചെയ്യുന്ന സിനിമകളാണ് അദ്ദേഹത്തിൻ്റെതായിട്ട് ഇപ്പോൾ കാണാറ്. അതിനെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് ഈ പറഞ്ഞ പ്രായം റിവേഴ്സ് ഗിയറിലാണ് എന്ന് സ്ഥാപിക്കുന്ന രീതിയിലുള്ള പ്രകടനമാണ് ഈ ട്രെയിലറിലൂടെ കാണാൻ സാധിച്ചത്. നല്ല പെർഫെക്റ്റ് ആക്ഷൻ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സിനിമയുടെ ആക്ഷൻ കൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഈ സിനിമ ഇനി വരാൻ പോകുന്ന നാളുകളിൽ ശ്രദ്ധിക്കപ്പെടാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഒരു ആക്ഷൻ സിനിമയ്ക്കായിരിക്കും എല്ലാ കാലത്തും ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടാനുള്ള സാധ്യതയും വരുന്നത്. ഇപ്പോൾ ചെറിയ മാറ്റം ഇപ്പോൾ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഒരു മൂന്നാല് സിനിമകളിൽ അത് കാണാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ അതിനെല്ലാം പൊളിച്ചടക്കാൻ പോകുന്ന ഒരു ഐറ്റം ആയിരിക്കും ഇത് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ പോസിറ്റീവായിട്ട് പറയുമ്പോൾ അതിനകത്ത് നെഗറ്റീവ് ഒന്നും കണ്ടില്ലേ എന്നുള്ളൊരു സംശയം ഉണ്ടാകാം. നെഗറ്റീവും കണ്ടു നെഗറ്റീവും കണ്ടു എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ഒരു ട്രെയിലറിന്റെ ഒരു പാറ്റേൺ. ആ ട്രെയിലറിന്റെ പാറ്റേണിൽ കാണാതെ പോയ അല്ലെങ്കിൽ അതിനെ പൊളിച്ചടുക്കിയപ്പോഴും കാണാതെ പോയ ഒരു സംഭവമുണ്ട്. ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഫാമിലിയെ പറ്റിയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിനകത്ത് അധികമായിട്ട് പരാമർശിച്ച് കണ്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. സിനിമയിലെ Mammootty യുടെ കഥാപാത്രത്തിന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നുള്ളത് നമുക്ക് അതിനകത്തുള്ള ഒന്ന് രണ്ട് കഥാപാത്രങ്ങളെ കാണുമ്പോൾ മനസ്സിലാക്കാം. പക്ഷെ അതിന് എത്രത്തോളം ഡീപ്പ് ഉണ്ട് എന്നുള്ളത് പടം കണ്ടു കഴിഞ്ഞാൽ മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. ആ ഒരു പോർഷൻ വീക്കാണോ അല്ലയോ എന്നുള്ളൊരു സംശയം എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ തോന്നിയിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ രേഖപ്പെടുത്തുക. പക്ഷെ തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ, പ്രശ്നമല്ല, അത് ആ സിനിമ ഫോളോ ചെയ്യുന്ന അങ്ങനെ ആയിരിക്കാം. പക്ഷെ ആ ഒരു ഫാമിലിയുടെ ഒരു പോർഷൻ വീക്കാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു വലിയൊരു നെഗറ്റീവ് അടിക്കാൻ പോകുന്നത് ഫാമിലി ഓഡിയൻസിന്റെ സപ്പോർട്ടിലായിരിക്കാം. ഭീഷ്മപർവം എന്ന് പറയുന്ന ഒരു സിനിമയിലെ ഒരു പക്ക ആക്ഷൻ ഓറിയന്റഡ് ഒരു സിനിമയാണ്, അല്ലെങ്കിൽ ആ ഒരു മൂഡിൽ തുടക്കം തൊട്ട് പോകുന്ന ഒരു സിനിമയാണ് എന്നുണ്ടെങ്കിലും Mammootty യുടെ ഫാമിലിക്കും അല്ലെങ്കിൽ ഫാമിലിയിൽ നടക്കുന്ന സംഭവങ്ങൾക്കൊക്കെ വലിയ ഒരു പ്രാധാന്യം ആ ഒരു സിനിമയിൽ കാണിച്ചിരുന്നു. ഏതൊരു സിനിമ എടുത്തു നോക്കിയാലും, നമ്മൾ ഈ പറഞ്ഞ തൊണ്ണൂറുകളിലെ അച്ചായൻ സിനിമകൾ എടുത്തു നോക്കിയാലും അതിനകത്തൊക്കെ കാണാൻ സാധിക്കുന്നത് ഭയങ്കര ഡീപ്പായിട്ടുള്ള ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു ഫാമിലിയിൽ നിന്നുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ തീർക്കാൻ വരുന്ന നായകനെയാണ് നമുക്ക് പലപ്പോഴായിട്ട് കാണാൻ സാധിച്ചിട്ടുള്ളത്. ആ ഒരു പാറ്റേൺ ഇതിനകത്ത് ഇല്ലാന്ന് തോന്നുന്നു. അത് എങ്ങനെയാണ്, അതില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് സിനിമ ഫാമിലിയെ ഫാമിലി ഓഡിയൻസിനെ സ്വീകരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഫാമിലി ഓഡിയൻസ് ഈ സിനിമ സ്വീകരിക്കുക എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. എന്ത് തന്നെയാലും ആ ഒരു ഭാഗം മാറ്റി വെച്ച് കഴിഞ്ഞാൽ യൂത്തന്മാരെയും Mammootty ആരാധകരെ മാറ്റി നിർത്തി അവരെ എല്ലാ പടങ്ങളും അവർ സപ്പോർട്ട് ചെയ്യും. പക്ഷെ അത് മാറ്റി നിർത്തി Mammootty ഹേറ്റേഴ്സിനെ പോലും പിടിച്ചിരുത്താൻ പറ്റുന്ന ഒരു ഐറ്റം ആയിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളൊരു ഫീല് നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അത് നല്ല ഒരു ഫീല് തന്നെയാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ട്രെയിലറായിട്ട് തന്നെ ഇതിനെ മാറ്റി വെക്കേണ്ടി വരും. തീർച്ചയായിട്ടും ആ ഒരു ആക്ഷൻ രംഗങ്ങൾ കാണാൻ തന്നെയാണ് ഞാനും കാത്തിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ട്രെയിലറിൽ ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമന്റ് ചെയ്യുക.
വേറെ ഒരു നെഗറ്റീവ് അടിച്ചെന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അത്രയും കൂടി ഇംപ്രസീവായിട്ട് എനിക്ക് തോന്നിയില്ല എന്നുള്ളത് സത്യമായിട്ട് പറയേണ്ടതാണ്. ഒരു ഓളത്തിൽ അങ്ങോട്ട് പോകുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്നാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇല്ലാതെ നിങ്ങളൊന്ന് അത് മ്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾ ആ ട്രെയിലർ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമുക്ക് ആ ട്രെയിലർ ആസ്വദിക്കാൻ സാധിക്കും. സാധാരണ രീതിയിൽ സൗണ്ട് ഇല്ല, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇല്ലാതെ നമ്മളൊരു വിഷ്വൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ബോറടിക്കാം. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സംഭവം വരുന്നില്ല. ട്രെയിലറിൽ ആക്ഷൻ രംഗങ്ങൾ തന്നെയാണ് എടുത്ത് നിൽക്കുന്നത്. ആ ഒരു കസേര കറക്കിയുള്ള അടിക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ അത് തിയേറ്ററിലാണ് അത് കാണിച്ചതെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ട്രെയിലറിൽ കണ്ട കാരണം കൊണ്ട് തിയേറ്ററിൽ എങ്ങനെയായിരിക്കും എഫക്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. അതല്ലാതെ തിയേറ്ററിലാണ് അത് ഡയറക്റ്റ് കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുന്നേറ്റ് നിന്നിട്ടുള്ള ഒരു കയ്യടി തന്നെ നമുക്ക് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയിൽ പ്രതീക്ഷിക്കാമായിരുന്നു. അത് ഇപ്പോൾ ട്രെയിലറിൽ വന്നു. എന്ത് തന്നെയാലും അത്ര ഗംഭീരമായിട്ടാണ് ഓരോ ഷോട്ടുകളും എടുത്തിരിക്കുന്നത്, കറക്കിയുള്ള അടിയും കാര്യങ്ങളൊക്കെ. പിന്നെ Mammootty യുടെ ഒരു സ്ഥിരമായിട്ട് കാണുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ആക്ഷനും അതിനകത്ത് കാണുന്നുണ്ട്. അതായത് നിന്ന നിപ്പിൽ നട്ടല് പോലും അണക്കാതെ കറക്കി അടിക്കുന്ന ഒരു രംഗം അതും ഇതിനകത്തും കാണിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ബാക്കിയുള്ള സംഭവങ്ങളിലെല്ലാം അത് ഗംഭീരമായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് Mammootty അന്ന് അതിന്റെ ഏത് പരിപാടിക്കാണ് അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്യുന്ന സമയത്തോ എപ്പോഴോ അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, വൈശാഖ് എന്നെ കൊണ്ട് വളരെയധികം കഷ്ടപ്പെടി പെടുത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ഈ ട്രെയിലറിലൂടെ തന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും Mammootty ചെയ്ത ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു ആക്ഷൻ സിനിമയായിട്ട് തന്നെ ഇത് വരാനുള്ള സാധ്യതയുമുണ്ട്. മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഇറക്കിയിരിക്കുന്ന ആക്ഷൻ കൊറിയോഗ്രാഫർമാരും അവരുടെ ടീമും നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ട്രെയിലർ സിനിമ വന്നു കഴിഞ്ഞാൽ മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. എനിക്ക് ഇതിനകത്ത് തോന്നിയ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് ആക്ഷൻ രംഗങ്ങളിൽ കണ്ട ആ ഒരു പക്ക ക്വാളിറ്റി തന്നെയാണ്. അത് മലയാളത്തിൽ അപൂർവമായിട്ട് മാത്രം കാണുന്ന ഒരു ക്വാളിറ്റിയാണ്. അത് ഈ സിനിമയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നെഗറ്റീവായിട്ട് തോന്നിയ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഫാമിലീസിനെ സപ്പോർട്ട് അല്ലെങ്കിൽ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് അത്ര അങ്ങോട്ട് വിസിബിളായിട്ട് തോന്നിയില്ല. അത് എങ്ങനെ തിയേറ്ററിൽ പ്രതികരണം ഉണ്ടാക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. എന്ത് തന്നെയാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഫസ്റ്റ് ഡേ തൂക്കും പടം എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഫസ്റ്റ് ഡേ മാത്രമല്ല, ഫാൻസും ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേരും ആക്ഷൻ രംഗങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും എല്ലാം തന്നെ ആദ്യത്തെ ഒരാഴ്ച തകർത്ത് പടം കാണും. സാധാരണ ഉണ്ടാകുന്ന തിങ്കളാഴ്ച ഉണ്ടാകുന്ന ഡ്രോപ്പൊന്നും ഈ സിനിമയ്ക്ക് ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നില്ല. ഫസ്റ്റ് വീക്ക് തകർത്ത് ഓടും. അതിനുശേഷം ഫാമിലീസിന്റെ കാര്യം വരുമ്പോഴാണ് എങ്ങനെയാണെന്നുള്ളത് നോക്കേണ്ട കാര്യമുള്ളൂ. വലിയൊരു കളക്ഷൻ നേടിയെടുക്കാൻ പോകുന്ന വലിയൊരു സിനിമ തന്നെയാണ് മലയാളത്തിൽ ഈ വർഷം ഇറങ്ങാൻ പോകുന്ന മറ്റൊരു വലിയ സിനിമ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.